വെങ്ങിണിശ്ശേരി അഡാപ്റ്റ് സൊസൈറ്റിയുടെ നേതൃത്വത്തിൽ ഓണത്തിന്റെ വരവറിയിച്ച് ബൗദ്ധിക വെല്ലുവിളി നേരിടുന്ന കുട്ടികളുടെ കായ വറുക്കൽ ആരംഭിച്ചു.
സ്റ്റൗ കത്തിക്കുന്നത് മുതൽ ആരംഭിക്കുന്ന പാചക പരിശീലനം കുട്ടികളിൽ ഉണ്ടാക്കുന്ന ഉണർവും ഉത്തേജനവും ജീവിതത്തിൽ ആർജിക്കപ്പെടേണ്ട മറ്റു പരിശീലനങ്ങൾക്ക് ധൈര്യം പകരുന്നുവെന്ന് അധ്യാപകർ പറഞ്ഞു. അധ്യാപകരായ ബിന്ദു, ഹരിത, ഇന്ദു, മെബിത എന്നിവർ നേതൃത്വം നൽകി.
നമ്മുടെ വെങ്ങിണിശ്ശേരി അഡാപ്റ്റ് സൊസൈറ്റി ഇവിടെ ഇവിടെ കുട്ടികളുടെ നല്ല നിരവധി പ്രവർത്തനങ്ങളാണ് ചെയ്യുന്നത്. ഇതിലിപ്പോൾ ആദ്യമായിട്ടാണ് നമ്മൾ കായ വറുക്കുന്നത്, അത് നമ്മൾ അച്ചാറുണ്ടാക്കുന്നത്, വേറെ പല ആക്ടിവിറ്റീസും ഇവിടെ നടത്തുന്നുണ്ട്. അതിന്റെ കൂട്ടത്തിൽ ഇപ്പം അമ്മമാരും നന്നായിട്ട് സഹകരിക്കുന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഇതാദ്യമായിട്ടുള്ള ഈ പരിപാടിയിൽ എല്ലാവരും നന്നായിട്ട് സഹകരിക്കുന്നുണ്ട്.
പങ്കെടുക്കുന്നത് ഒക്കെ വളരെ സന്തോഷം. ഇങ്ങനത്തെ കാര്യങ്ങളിൽ പങ്കെടുക്കാനും അതുപോലെ അതിൽ നിന്നുള്ള പ്രോഡക്റ്റ് അവരത് ഉണ്ടാക്കുക, ഒരു പ്രോഡക്റ്റ് അച്ചാറാണെങ്കിലും ഇപ്പോൾ കായ വറുത്താണെങ്കിലൊക്കെ അത് ഉണ്ടാക്കുക എന്ന് പറയുമ്പോൾ ഒരു ഭയങ്കര ഉത്സാഹത്തോടു കൂടിയാണ് അതിൽ പങ്കെടുക്കുന്നത്. പിന്നെ അവരെ മാതാപിതാക്കളും ഇതിൽ ഇൻവോൾവ് ചെയ്യുന്നുണ്ട്. മിക്കവരും പാരൻസ് വന്ന് നമ്മുടെ എല്ലാ പ്രവർത്തനങ്ങളിലും സഹകരിക്കുന്നുണ്ട് ഇപ്പോൾ.